അവിടുത്തെ ഞങ്ങൾക്ക് നീ തടയരുതേ പറഞ്ഞുകൊണ്ട് പറയുന്നു ഞാനിപ്പറഞ്ഞതിനെതിരായി വിശ്വസിക്കുന്ന വല്ലവരുമുണ്ടെങ്കിൽ അവനാണ് പടച്ചവന്റെ പടച്ചവൻറെ തടയപ്പെട്ടവൻ പറയൂല എടയാള എന്ന് പറയുന്നവനാണ് അള്ളാന്റെ തടയപ്പെട്ടവൻ എടോ ഞാൻ വെറുതെ പറയുകയല്ല ഇമനുൽ തങ്ങൾ പറയാണ് അലം യസ്മ

ോഷം പൊറുക്കുന്നവനായും അവനെത്തിക്കുമെന്ന് അല്ല പറഞ്ഞില്ല ം ലംഘിക്കൂലോ എന്റെ നബിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞാൽ ഞാൻ കൊടുക്കൂന്നല്ല പറഞ്ഞില്ലേ അല്ല സമീപത്ത് വന്നവർക്ക് തങ്ങളെ വാതിൽക്കൽ നിന്നവർക്ക് എന്നിട്ട് നബിയോട് ചോദിച്ചവർക്ക് അള്ളാനോടും ചോദിച്ചവർക്ക് അല്ല കൊടുക്കു ം ചെയ്തതാണ് അള്ള ഒരിക്കലും വാക്ക് പാലിക്കാതിരിക്കൂല അതുകൊണ്ട് തന്നെ ഫഹാദ ഈ ആശയം െ അനെ എതിർക്കുന്നവനല്ലാതെ ഈ വിഷയത്തിൽ ഒരു തർക്കവും ഒരു സംശയവും ഉണ്ടാകൂല ായങ്ങളോട് ചോദിക്കുന്നതിൽ നിന്ന് അതിൽ സംശയം പ്രകടിപ്പിച്ച് ഈ മാൻ തെറ്റിപ്പോകുന്നതിൽ ഞങ്ങൾ കാവൽ ചോദിക്കുന്നു അള്ളാൽ സഹോദരന്മാരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടുത്തെ ലോക പ്രശസ്തമായ കിതാബുൽ ഇരുന്നൂറ്റി അറുപതാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു കിതാബാണ് വായിച്ചത്

കിതാബിൽ ിൽ എഴുതി രേഖപ്പെടുത്തുകയാണ് പറയുകയാണ് അടുക്കൽ എങ്ങനെയാണ് പോകേണ്ടത് അത് വിവരിച്ചുകൊണ്ട് പറയുകയാണ് മുഖത്തിന് നേരെ പോയി നിൽക്കണം അവന്റെ സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിൽ പൊരുത്തം കിട്ടാൻ തേടണം റസൂറു ആക്കി ശു തേടണം വമിൻസരിമയക്കൂലു വളരെ നല്ലതാണ് ും എല്ലാ ഇമാമിങ്ങളും പറഞ്ഞൊരു കാര്യം ഉദ്ധരിച്ചുകൊണ്ട് അതെന്താണ് അതെ ലഹു എല്ലാ അതെഹസിമാമിയങ്ങളും അത് പുണ്യകർമ്മമാണ് പുണ്യകർമ്മമാണെന്നാണ് പറയുന്നത് എന്താണത്

من طيبهن القاع والاكم نفس الفداء لقبر ان انت سكنه فيه العفاف وفيه الجود والكرم. يا مدينه المرويده يا فتياتهم خيرا يا തങ്ങളെ മറവു ചെയ്തത് കൊണ്ട് ഈ രാജ്യം മുഴുവനും പുണ്യഭൂമിയായി പോയി നബിയേ ഇതിന്റെ തൊട്ടടുത്തുള്ള കുന്നും പർവ്വതവും ഒക്കെ പുണ്യഭൂമിയായി പോയി നബിയേ തങ്ങളെ കപുറിന് ഞാനിതാ എൻറെ ശരീരം സമർപ്പിക്കുന്നു നബിയേ തങ്ങളി താമസിക്കുന്ന കബുറിന് ഞാൻ എന്റെ ശരീരം സമർപ്പിക്കുന്നു നബിയേ ഫിഫാൽ ആ ഔദാര്യം കിട്ടുന്നു നബിയെ ആ കബറന്ന് ധാരാളം സംഭാവന കിട്ടുന്നു നബിയെ ആ ഒരുപാട് തെറ്റുകൾ മാറി നിൽക്കാൻ കഴിയുന്നു നബിയേറ അങ്ങനെ റസൂറുല്ലാ വിളിച്ച് തേടിയതിന് ശേഷം അദ്ദേഹം അങ് പോയി ഫലത്തിനീ അയിനായ അപ്പോൾ എന്റെ രണ്ട് കണ്ണും എനിക്ക് അങ്ങോട്ട് ചിമ്മിപ്പോയി അല്പമുറങ്ങിപ്പോയി അദ്ദേഹത്തിന് എന്നെ വിളിച്ച് തേടിയില്ലേ അന്ന് പൊറത്തു കൊടുത്തുപോയി എന്ന് വിവരമറിയിക്കൂ ഇങ്ങനെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു ഈ

ാണ് മുതൽ മുതൽ അതുപോലെ എത്രയോ കിതാബുകൾ രചിച്ചു ജീവിച്ചിട്ട് ഒരു ദിവസം പോലും ഗവൺമെന്റിൽ നിന്ന് ശമ്പളം പറ്റാതെ എല്ലാ ദിവസവും സുന്നത്തുള്ള ദിവസങ്ങളൊരൊറ്റയും ഒഴിവാക്കാതെ രാത്രി സമയത്ത് എത്രയോ നീണ്ട നിസ്കാരം നിർവഹിച്ച് എത്രയോ ആയിരക്കണക്കിന് എന്തിനധികം പറയണം അബ്ദുൽ വരെ ഒരു പണ്ഡിതനും ഒരിക്കലും തന്നെ തള്ളി പറയാൻ കഴിയാത്ത ും അതുപോലെ സായം തേടല് പുണ്യമാണ് അതെല്ലാവരും ചെയ്യേണ്ടതാണ് പോരാ ഇന്നും നിങ്ങൾ മദീനയിൽ ചെന്നാൽ എല്ലാവരും ചൊല്ലേണ്ടതായത് കൊണ്ട് സാധാരണക്കാർ റിയാതിരിക്കരുതെന്ന് മനസ്സിലാക്കി സൂറു നോക്കുമ്പോ ആയിട്ടുള്ള സ്വർണ്ണലിപി കൊണ്ടതാ കൊല്ലങ്ങളായി കൊത്തിവച്ചിരിക്കുന്നു ഈ പദ്യം സ്വർണ്ണലിവി കൊണ്ടതായി എഴുതി വെച്ചിരിക്കുന്നു ഈ പദ്യം ഇപ്പോഴും ചെന്നു നോക്കൂ بالقاع عظمو فطاب من طيبهن القاع والاكمو نفس الفداء لقبر انت سكنه فيه العفاف وفيه الجود والكرم കിതാബിലും ഉള്ളതിന്റെ പുറമെ മദീനത്തെ പള്ളിന്റെ ചുമരുമലും എഴുതി വെച്ചിരിക്കുന്നു ലോകത്തൊരു മുസരിമിനും കേട്ടോ എന്നിട്ടോ നമ്മളെ മൗല വ്യാപിച്ച ആവർത്തിച്ച് നാഥാവരത്ത് വന്നിട്ട് പറയുന്നു സുഹൃദാന വിളിക്കുകയും പറയുകയും ചെയ്താൽ മുശിരിക്കായി പോയി കാഫറായി പോയി ഓ സഹോദരന്മാരെ ആഹ്രത്തിലെ ഗതി എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണേ